ആയിരക്കണക്കിന് കോടികളുടെ ബിസിനസ് സാമ്രാജ്യം, ആഡംബരക്കാറുകളുടെ അപൂർവ ശേഖരം, റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ വിപ്ലവകരമായ മാറ്റങ്ങൾ, ബംഗളൂരുവിലെ ആകാശഗോപുരങ്ങൾക്കു പിന്നിലെ മുഖമായിരുന്ന ഡോക്ടർ സി ജെ റോയിയുടെ ജീവിതം ഒരു സിനിമാ കഥയെപ്പോലും അതിശയിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ ആ വിജയകഥയ്ക്കിത്ര ദാരുണമായൊരു അന്ത്യമുണ്ടാകുമെന്ന് ബിസിനസ് ലോകം പ്രതീക്ഷിച്ചിരുന്നില്ല. ബംഗളൂരുവിൽ വേരുകളുള്ള ഒരു മലയാളി കുടുംബത്തിലാണ് സി ജെ റോയിയുടെ ജനനം. B P L, T V S, H P തുടങ്ങിയ വമ്പൻ സ്ഥാപനങ്ങളിലെ സുരക്ഷിതമായ ജോലി ഉപേക്ഷിക്കുമ്പോൾ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നത് ആത്മവിശ്വാസം മാത്രമായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച Confident Group ചുരുങ്ങിയ കാലം കൊണ്ടുതന്നെ ദക്ഷിണേന്ത്യയിലും ദുബായിലും ശ്രദ്ധേയമായ റിയൽ എസ്റ്റേറ്റ് ബ്രാൻഡായി മാറി. ബംഗളൂരുവിലെ ബാല്യകാലത്തെക്കുറിച്ച് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്: സെന്റ് ജോൺസ് ഹോസ്പിറ്റലിനടുത്തുള്ള വിജനമായ പ്രദേശങ്ങളും തണുപ്പും മഞ്ഞുമായിരുന്നു അന്നത്തെ നഗരം. വൈകുന്നേരം ആറമ കഴിഞ്ഞാൽ നഗരം ഉറങ്ങുമായിരുന്നു. ഇന്നത്തെ തിരക്കേറിയ ബംഗളൂരു അന്ന് സ്വപ്നം പോലുമല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വരെ ഹ്യൂലറ്റ് പക്കാർഡിൽ ജോലി ചെയ്ത കാലം അദ്ദേഹത്തിനൊരു മൾട്ടിനാഷണൽ കൾച്ചറിന്റെ അനുഭവമായിരുന്നു. ആ സൗകര്യങ്ങൾ വിട്ട് സംരംഭകനാകാനുള്ള തീരുമാനം കുടുംബത്തെ ആശങ്കപ്പെടുത്തിച്ചെങ്കിലും ഭാര്യ ലിനി റോയിയുടെ ഉറച്ച പിന്തുണ അദ്ദേഹത്തിന് കരുത്തായി. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം ഇവയ്ക്ക് ലോകത്തെന്നും പ്രസക്തിയുണ്ടാകുമെന്ന ചിന്തയാണ് അദ്ദേഹത്തെ റിയൽ എസ്റ്റേറ്റിലേക്ക് നയിച്ചത്. കടബാധ്യതകളിൽ തളരുന്ന റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്ക് വിപരീതമായി ബാങ്ക് വായ്പകളില്ലാതെ ബിസിനസ് വളർത്താമെന്ന് അദ്ദേഹം തെളിയിച്ചു. ഇന്ന് നൂറ്റി അറുപത്തിയഞ്ചിലധികം വൻകിട പദ്ധതികളും പതിനയ്യായിരത്തിലധികം സംതൃപ്തരായ ഉപഭോക്താക്കളുമാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ശക്തി. റിയൽ എസ്റ്റേറ്റിന് പുറമെ ഹോസ്പിറ്റാലിറ്റി, വിനോദം, വിദ്യാഭ്യാസം, വ്യോമയാനം, അന്താരാഷ്ട്ര വ്യാപാരം തുടങ്ങിയ മേഖലകളിലേക്കും അദ്ദേഹത്തിന്റെ സംരംഭങ്ങൾ വ്യാപിച്ചു. കുടുംബപ്പേരുകൾ ഒഴിവാക്കി Confident Group എന്ന പേര് തിരഞ്ഞെടുത്തതും ദീർഘദൃഷ്ടിയുടെ ഭാഗമായിരുന്നു. വിദേശ വിപണികളിൽ ഉച്ചരിക്കാൻ എളുപ്പവും സ്ഥാപനത്തിന്റെ മൂല്യം വ്യക്തമാക്കുന്നതുമായ പേരാകണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. രണ്ടായിരത്തിയഞ്ചിൽ ഒരു സാധാരണ നിമിഷത്തിലാണ് ആ പേര് മനസ്സിൽ ഉദിച്ചതെന്നതും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. കാറുകളോടുള്ള പ്രണയം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. പന്ത്രണ്ട് റോൾസ് റോയ്സ് കാറുകളടങ്ങിയ ശേഖരത്തിൽ പത്ത് കോടി രൂപ വില വരുന്ന ഫാന്റം എയ്റ്റ് പ്രധാനമായിരുന്നു. ആഡംബരം പ്രദർശനമല്ല, കഠിനാധ്വാനത്തിന് നൽകുന്ന സമ്മാനമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ബിഗ് ബോസ് പോലുള്ള വൻകിട ഷോകളുടെ സ്പോൺസർ എന്ന നിലയിലും അദ്ദേഹം മലയാളികൾക്ക് സുപരിചിതനായി. ബിസിനസ്സുകാരൻ മാത്രമല്ല, ഒരു മജീഷ്യനും സിനിമാ നിർമ്മാതാവുമായിരുന്നു ഡോക്ടർ റോയി. പന്ത്രണ്ടോളം സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചു. കോളേജ് കാലത്ത് മാജിക് ഷോകൾ നടത്തിയ അനുഭവവും കലയോടുള്ള ആഴമുള്ള ബന്ധവും അദ്ദേഹം പലവട്ടം ഓർമ്മിപ്പിച്ചിരുന്നു.
ആഡംബര ജീവിതത്തിനൊപ്പം സാമൂഹിക ഉത്തരവാദിത്തവും അദ്ദേഹം കൈവിട്ടില്ല. ഇരുന്നൂറ്റിയൊന്ന് വിദ്യാർത്ഥികൾക്ക് നൽകിയ സ്കോളർഷിപ്പുകളും ബിഗ് ബോസ് വിജയികൾക്കുള്ള അൻപത് ലക്ഷം രൂപയുടെ സ്പോൺസർഷിപ്പും അതിനുദാഹരണങ്ങളാണ്. ഇന്നത്തെ I T ഹബ്ബാകുമെന്ന് വർഷങ്ങൾക്ക് മുൻപേ സർജാപൂർ പ്രദേശത്തെ തിരിച്ചറിഞ്ഞ ദീർഘദൃഷ്ടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അവിടെ നടത്തിയ നിക്ഷേപങ്ങളും ദുബായിൽ അവതരിപ്പിച്ച പുതിയ വിൽപ്പന മാതൃകകളും അദ്ദേഹത്തിന്റെ ബിസിനസ് മികവിന് തെളിവായി നിന്നു. എല്ലാ വിജയങ്ങൾക്കും പിന്നിൽ ഭാര്യ ലിനി റോയിയുടെയും മക്കളായ റോഹിത്, റിയ എന്നിവരുടെയും പിന്തുണയുണ്ടെന്ന് അദ്ദേഹം എന്നും പറഞ്ഞിരുന്നു. സ്വഭാവവും മനോഭാവവുമാണ് ഒരു വ്യക്തിയുടെ യഥാർത്ഥ മൂല്യം എന്നതായിരുന്നു മക്കൾക്ക് നൽകിയ ഏറ്റവും വലിയ പാഠം. എന്നാൽ വിജയത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും ആദായനികുതി വകുപ്പിന്റെ നിരന്തര പരിശോധനകൾ അദ്ദേഹത്തെ മാനസികമായി തളർത്തിയെന്ന സൂചനകളുണ്ട്. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പതിന് ബംഗളൂരുവിലെ സ്വന്തം ഓഫീസിൽ അദ്ദേഹം മരണപ്പെട്ടു എന്ന വിവരം പുറത്തുവരുമ്പോൾ ഇന്ത്യൻ ബിസിനസ് ലോകം മാത്രമല്ല, അദ്ദേഹത്തെ അടുത്തറിയുന്നവരും പിന്തുടരുന്നവരുമായ ആയിരങ്ങൾക്കും ആ വാർത്ത വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഞെട്ടലായി മാറി. പ്രാഥമിക റിപ്പോർട്ടുകളിൽ വെടിയേറ്റതാണ് മരണകാരണമെന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തുവന്നത്. എന്നാൽ സംഭവത്തിന്റെ യഥാർത്ഥ സാഹചര്യങ്ങളും സത്യാവസ്ഥയും അന്വേഷണ വിധേയമായിരിക്കുകയാണ്. ഈ ദുരൂഹങ്ങൾക്കിടയിൽ ഡോക്ടർ സി ജെ റോയിയുടെ അന്ത്യം ഇന്ത്യൻ ബിസിനസ് ചരിത്രത്തിലെ ഏറ്റവും ദുഃഖകരമായ അധ്യായങ്ങളിലൊന്നായി മാറുന്നു. വാർത്ത തയ്യാറാക്കിയത് റഷീദ് തൊഴിയൂർ, Fusion Flicks മീഡിയ. കൂടുതൽ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും ഞങ്ങളെ പിന്തുടരൂ.